നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം പെരുമ്പാവൂരിൽ. പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ. രണ്ടാം ദിനമായ ബുധനാഴ്ച നടന്ന പൊതുസമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഇക്കുറി രണ്ടു ദിനങ്ങളിലായി പെരുമ്പാവൂരിൽ നടന്നു. പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച ചേർന്ന പൊതുസമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ ചൂട് നിങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാകില്ല എന്ന വിശ്വാസവും എനിക്കുണ്ട്. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആറാമത് കുടുംബ സംഗമവും ജില്ലാ സമ്മേളനവുമാണ് നടത്തുന്നത്. കുടുംബ സംഗമമായതുകൊണ്ട് എൻ്റെ ചാച്ചനും കുടുംബവും ഇവിടെയുണ്ട്. ചാച്ചൻ പോലീസ് റിട്ടയർ ചെയ്ത് കുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ചേച്ചിക്കാണ് ഈ തവണ വനിതാ സംരംഭക എന്ന ജില്ലയിലെ മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കി ഗവൺമെൻറ് അവാർഡ് കൊടുത്ത് ആദരിച്ച ഷൈജി ആഷ്ലി ഇവിടെയുണ്ട്. എൻ്റെ ചേച്ചി മുഴുവൻ കേരള ഭാര്യയാണ്. അതുകൊണ്ട് ഇത് എൻ്റെ കൂടി ഒരു കുടുംബ സംഗമമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. ഒരുപക്ഷേ സർവീസിലിരിക്കുമ്പോൾ
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന അവാർഡുകൾ വിതരണം ചെയ്തു. സ്റ്റേറ്റ് പ്രസിഡന്റ് പി കെ ലംബോദരൻ നായർ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാർട്ടിൻ കെ മാത്യു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി മോഹനൻ, police credit society president Anilkumar P G, നഗരസഭാ chairman Biju John Jacob, state vice president K V Murali, ജില്ലാ ഖജാൻജി സി കെ ഗിരി എന്നിവർ പങ്കെടുത്തു. Secretary Paul Joseph, general convener T A Muhammad Basheer, ഖജാൻജി K S Salim എന്നിവർ നേതൃത്വം വഹിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു. ഇരിങ്ങാലക്കുടി എംസിപി ഹാളിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുക. News desk, Perumbavoor.